ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉപ്പുതറയിൽ എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. എൽ.ഡി.എഫ് നിയോജക മണ്ഡലം കൺവീനർ ജോസ് ഫിലിപ്പ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും നാളുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇടുക്കി ജില്ല ശക്തമായ മത്സര പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധയിടങ്ങളിൽ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതേ തുടർന്നാണ് ഉപ്പുതറയിൽ എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നത്. എൽ.ഡി.എഫ് നിയോജക മണ്ഡലം കൺവീനർ ജോസ് ഫിലിപ്പ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ നല്ല രാഷ്ട്രീയ സാഹചര്യമാണ് നമുക്ക് ഇവിടെ ഉള്ളത്. കേരളത്തിലാകമാനമുള്ള ആ സാഹചര്യം നമുക്ക് ഈ ഇടുക്കി പാർലമെൻറ്റിനോടൊപ്പം പല ചാനലുകളുടെ സർവേയുടെ ചർച്ച പോലും നമുക്ക് ആ രീതിയിലാണ് വരുന്നത്. വലിയ വ്യത്യാസമില്ലാതാണ് കാര്യങ്ങൾ വരുന്നത്. നമുക്കറിയാം, ജോയ്സ് ജോർജ് 5 വർഷം എംപി ആയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് വരുന്നു. നമ്മളെ ജോയ്സ് ജോർജിൻ്റെ വികസന പ്രവർത്തനവും ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഡീൻ കുര്യാക്കോസിൻ്റെ വികസന പ്രവർത്തനവും താരതമ്യം ചെയ്തുകൊണ്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് വിജയിക്കാൻ കഴിയണം. അതിൻ്റെ തുടക്കം നമ്മുടെ മേഖലാ കമ്മിറ്റി ഓഫീസോട് ഉദ്ഘാടനം ചെയ്തു. തുടർന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സഖാക്കൾ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ നമുക്ക് നമ്മുടെ പ്രവർത്തന രംഗം സജീവമായി നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.എസ്. രാജൻ, എൽ.ഡി.എഫ് നേതാക്കളായ ഇ.വി. ജോസഫ്, ഷീല രാജൻ, വൈ ജയൻ, കലേഷ് കുമാർ തുടങ്ങിയ നിരവധി നേതാക്കളും പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു.